എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ശരിക്കും Hijab ഇൻ്റെ പേരിൽ ഇപ്പോൾ കുറേ നാളായിട്ട് എൻ്റെ പൊന്നെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത്. അതേക്കുറിച്ച് പലരും ചർച്ച ചെയ്യുന്നു, പലരും അഭിപ്രായങ്ങൾ പറയുന്നു, നമ്മളതൊക്കെ കണ്ടതാണ്. ഇപ്പോഴും Hijab ഇൻ്റെ പേരിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടേയിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ സോഷ്യൽ മീഡിയ ഫോളോ ചെയ്യുന്ന ആളുകൾക്കൊക്കെ അറിയാൻ സാധിക്കുമായിരിക്കും, ഇപ്പോഴും ഓരോരുത്തരും ആ ഒരു Hijab ഇൻ്റെ പേരിലുണ്ടായ വിഷയത്തെ പറ്റിയിട്ട് ചർച്ചയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കണ്ടതെന്ന് പറഞ്ഞാൽ വളരെ സുന്ദരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. സംഭവം എന്ന് വെച്ചാൽ ആ ഒരു പെൺകുട്ടി Hijab ഇടാൻ മോഹിച്ച് സമരത്തിലേക്ക് ഇറങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ Hijab ഇട്ടേ പഠിക്കാൻ വരുള്ളൂ എന്നുള്ള ആ ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി മുന്നോട്ട് വന്ന ആ ഒരു പൊന്നു മോള് തലയിൽ തട്ടമൊക്കെ ഇട്ട് ആ കുട്ടിയുടെ ആഗ്രഹ പൂർത്തീകരണം നടത്തി പഠിക്കാനായിട്ട് പോകുന്നതിൻ്റെ ആ ഒരു ഫോട്ടോ ഞാനിവിടെ കൊടുക്കാം കേട്ടോ. അത് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. കാരണം ആ ഒരു കുട്ടി അവിടെ വിജയിച്ചിരിക്കുകയാണ്. ശരിക്കും ഇവിടെ വിജയത്തിൻ്റെയും തോൽവിയുടെയൊന്നും ഒരു ആവശ്യവുമില്ല. ശരിക്കും ആ കുട്ടി അത് അർഹിക്കുന്നതാണ്, അത് ആ കുട്ടിക്ക് നേടാൻ സാധിച്ചു എന്നതാണ് വാസ്തവം. ശരിക്കും ആ ഒരു കുട്ടി പഠിക്കുന്ന ആ ഒരു വിദ്യാലയത്തിലെ ആ ഒരു എന്താണ് പറയുന്നത് മാനേജ്മെൻറ്റിനോട് നമുക്ക് ഈ ഒരു അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളുടെ ഇഷ്ടം, അതിന് അവർ അവരുടെ ദുർവാശികൾക്ക് നമ്മൾ ഒരിക്കലും കൂട്ടു നിൽക്കേണ്ട ആവശ്യമില്ല കുട്ടികളുടെ. പക്ഷേ അവരുടെ അവകാശങ്ങൾ അവർക്ക് കിട്ടിയിരിക്കണം. അതിൽ ഒരു തെറ്റും വിചാരിക്കേണ്ട ഒരു കാര്യമില്ല. ആ കുട്ടിയുടെ അവകാശമായിരുന്നു ആ ഒരു തട്ടം തലയിൽ അണിയണം എന്നുള്ളത്. നമ്മൾ ഇന്ന് കാണുന്നതാണ്, സോഷ്യൽ മീഡിയ വഴി നമ്മൾ കാണുന്നതാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ അധികം മൊഞ്ചത്തി കുട്ടികൾ ആരും തലയിൽ തട്ടമിട്ട് നടക്കുന്നില്ല. എന്നാൽ നടക്കുന്ന കുട്ടികളും ഉണ്ട്. അവരുടേതായിട്ടുള്ള സംസ്കാരം അനുസരിച്ച് മാതാപിതാക്കളിൽ നിന്നും പകർന്നു കിട്ടുന്ന നല്ല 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 കാര്യങ്ങൾ ഹൃദയസ്ഥമാക്കി വെച്ചിട്ട് അതിനെ ഫോളോ ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. എന്നാൽ ചില കുട്ടികളെങ്കിലും തലയിൽ പോലും തട്ടമിടാതെ നടക്കുന്ന കുട്ടികളെ നമ്മളൊക്കെ ധാരാളം സോഷ്യൽ മീഡിയ വഴി നമ്മൾ കാണാറുണ്ട്. ഇല്ലെന്നൊന്നും ആരും പറയരുത്, ശരിക്കും കാണാറുള്ളത് തന്നെയാണ്. പല ആളുകൾക്കും അവരുടെ തോന്നിയാസത്തിന് ജീവിക്കുന്നതിന് വേണ്ടിയിട്ട് മതം ഒരു തടസ്സമാവുന്നത് കൊണ്ട് തന്നെ മതം മാറി Hindu നാമധാരിയായിട്ട് കഴിയുന്നവരും ഉണ്ട്, ഒരുപാട് പേരുണ്ട്. അതിനെക്കുറിച്ചിട്ടൊക്കെ പറയുകയാണെങ്കിൽ നമ്മുടെ മുന്നിൽ തന്നെയുള്ള ഏറ്റവും വലിയ ഒരു ഉദാഹരണമുണ്ട്. ആ ഒരു ഉദാഹരണം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. അത് മറ്റാരുമല്ല, നമ്മുടെ നിളാ നമ്പ്യാരാണ്. നമ്പ്യാർ എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അത് നമ്മുടെ നായർ എന്നൊക്കെ പറയുമല്ലോ, നായർ വാര്യർ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു സമുദായമാണ്. അപ്പോൾ ഈ നിള നമ്പ്യാർ എന്നൊരു സംഭവം അതിൽ വന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്തായാലും നിള എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ അവരുടെ ആ ഒരു മതം വിട്ട് അവരിങ്ങോട്ട് പോകുന്നത് തന്നെ അവരുടെ തോന്നിയാസത്തിന് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും ഏതൊരു അണ്ടനും അടകോടനും വന്ന് ചേരേണ്ട ഒരു മതമായിട്ട് Hindu മതം മാറുന്നു എന്നുള്ളത് ഓർക്കുമ്പോൾ വിഷമം തോന്നുന്നുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ പിന്നീട് പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു കുട്ടിയെ അവിടെ ആ ഒരു ഈ ഒരു കുട്ടിയെ കൈപിടിച്ച് കയറ്റിയ ആ ഒരു വിദ്യാലയത്തിലെ ഒരു മദർ, അവർ ദൈവത്തിൻ്റെ ശരിക്കും ദൈവത്തിൻ്റെ മാലാഖ എന്ന് നമുക്ക് പറയാം. അപ്പോൾ അവർ എന്താണ് പറയുന്നതെന്ന് നമുക്ക് കേട്ടിട്ട് വരാം.
മറ്റു പല സ്ത്രീകളും ജീൻസ് ടോപ്പും ഒക്കെ ഇട്ടിട്ട് നടക്കുമ്പം നിങ്ങൾക്ക് മക്കളെ ഈ വേഷമാണ് നല്ലത്. ഇതിടുമ്പോ ഞാൻ പത്താം ക്ലാസ്സിൽ ഒരിക്കൽ പഠിപ്പിച്ച ഒരു ചെറിയ കുട്ടി പത്താം ക്ലാസ്സിൽ പഠിച്ചോണ്ടിരിക്കുക അവള്. അപ്പൊ നല്ല രസം, ഓമനത്തുള്ള, അത് മുസ്ലിംസ് എല്ലാത്തിനും അങ്ങനെയാണല്ലോ, നല്ല ഓമനത്തുള്ള ഒരു മുഖം. അപ്പൊ ഇവള് ഇതേപോലെയുള്ള ഇങ്ങനെയുള്ള ഡ്രസ് ഇട്ടല്ല വരുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, മോളെ ഇതിങ്ങനെ ഇടണോ, സ്കൂളിൽ വരുമ്പോഴൊക്കെ ഇടണം നിർബന്ധമുണ്ടോ? ആ ബാപ്പ പറഞ്ഞു അതുകൊണ്ടാ ഇടണമെന്ന് പറഞ്ഞു. കൊച്ചിന് അത്രേ അറിയത്തുള്ളൂ. അപ്പൊ ഞാൻ ബാപ്പായിക്ക് എന്നോട് ഭയങ്കര സ്നേഹമുള്ള കുട്ടി, നല്ലപോലെ പഠിക്കും, നല്ല കുട്ടിയാ. നമ്മൾ കുട്ടിയും ഞാനുമായിട്ട് നല്ല അടുപ്പമായിട്ട് ഈ ബാപ്പായിക്ക് എന്നോട് വലിയ ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ബാപ്പയോട് ചോദിച്ചു, ഇങ്ങനെ നിങ്ങൾക്ക് നിയമമുണ്ടോ അറിയാൻ വേണ്ടി ചോദിച്ചതാ, ഇത് ഊരിക്കളയാൻ പറയാനല്ല. അന്നേരം പറഞ്ഞു, സിസ്റ്ററേ ഇത് ഞങ്ങളുടെ അഭ അഭിമാനമാണ്, ഇത് ഞങ്ങളുടെ മതത്തിന്റെ മുഖമുദ്രയാണ്, ഇത് Islam ഇന്റെയാണ്. അതെങ്ങനെ ഊരിക്കളയാൻ പറയാ? പറയാൻ പറ്റുമോ? അല്ലേ? അത് നമുക്ക് തമ്പുരാൻ കർത്താവ് എന്ന് പറഞ്ഞാൽ യഹോവ അല്ലെങ്കിൽ അള്ളാഹു നമുക്ക് വേണ്ടി തന്നിരിക്കുന്ന.
അതാണ് ഇതാണ് ശരിക്കും നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം. ഇങ്ങനെ ആവണം. അല്ലാണ്ട് എന്താണ് തലയിലൊരു കഷ്ണം തുണി കടന്നു കഴിഞ്ഞാൽ ഭീകരവാദിയാവും അല്ലെങ്കിൽ തീവ്രവാദിയാവും എന്നൊക്കെയുള്ള തീവ്ര വിചാരം മനസ്സിൽ കൊണ്ട് നടക്കാണ്ട് അവരവരുടെ സംസ്കാരത്തിനൊത്ത് സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്ന് ചിന്തിക്കാനായിട്ട് നമുക്ക് എപ്പോൾ സാധിക്കും? അവിടെയാണ് നമ്മുടെ രാജ്യത്തിന് ഏറ്റവും വലിയ അഭിവൃദ്ധി ഉണ്ടാവുക എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ശരിക്കും പറയുകയാണെങ്കിൽ സ്വർഗസുന്ദരമാണ് നമ്മുടെ ഈ രാജ്യം. പക്ഷേ ഈ രാജ്യത്തെ മനുഷ്യരുടെ ചില ചെയ്തികൾ കൊണ്ട് മാത്രമാണ് ഇത് നരകതുല്യമായിട്ട് മാറുന്നത്. അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ശരിക്കും ഈ ഒരു പെൺകുട്ടി വളരെ സന്തോഷത്തോടു കൂടി തലയിൽ തട്ടമൊക്കെ ഇട്ട് പോയി. ആ കുട്ടി വിജയിച്ചു എന്ന് വേണം പറയാനായിട്ട്. വളരെ സന്തോഷം തന്നെയാണ്. ആ കുട്ടിയുടെ മാതാപിതാക്കൾക്കും അഭിമാനിക്കാം. ഇതിൽ അവർ തോറ്റുപോയില്ല എന്നതിനേക്കാളേറെ അവരുടെ അവകാശം സ്ഥാപിച്ചെടുക്കാൻ അവർക്ക് സാധിച്ചു എന്നതിലാണ് കാര്യം. എന്തു തന്നെയാണെങ്കിലും ആ കുട്ടി ജീവിതകാലം മുഴുവനും ആ ഒരു തട്ടം തലയിൽ തന്നെ തലയിൽ തന്നെ ഭദ്രമായിട്ടിട്ട് സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം.
തൃശ്ശൂർ കലോത്സവ വേദിയിൽ സി ബി എസ് ഇയിൽ വെച്ച് കണ്ട നല്ല അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ ആ ഒരു കാഴ്ചയിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട്, ഈ ഒരു കാഴ്ച കണ്ടിട്ട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യണം. ശരിക്കും ഇവരാണ് ഇവരാണ് ശരിക്കും യേശുവിൻ്റെ മണവാട്ടികൾ എന്ന് പറയുന്നത്. എന്തായാലും ദൈവത്തിൻ്റെ മണവാട്ടികൾ എന്ന് പറയാനുള്ള എല്ലാവിധ അർഹതയുമുള്ള ആളുകളാണ് ഇവർ. എന്തായാലും നമുക്ക് ആ വീഡിയോ ക്ലിപ്പ് ഒന്ന് കണ്ടിട്ട് വരാം. വളരെ മനോഹരമായിട്ട് തോന്നി ഈ ഒരു കാഴ്ച കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം. കാരണം ഇങ്ങനെ തന്നെ ആയിരിക്കണം നമ്മുടെ രാജ്യം എന്ന് പറയുന്നത്. എല്ലാവരാലും വളരെയധികം ഐക്യതയോടുകൂടിയും സന്തോഷത്തോടുകൂടിയും ഒത്തൊരുമയോടുകൂടിയും ജീവിക്കണം. അപ്പോഴായിരിക്കും നമ്മുടെ രാജ്യം മറ്റെല്ലാ രാജ്യങ്ങളേക്കാൾ കൂടുതലും ശ്രേഷ്ഠമായിട്ട് തീരുന്നത്. ശരിക്കും Hindu വും മുസൽമാനും അതുപോലെ തന്നെ Christianity യും എല്ലാവരും കൂടി ഒരുമിച്ച് ഒത്തിണങ്ങി ഒരേ മനസ്സോടുകൂടി കൈ കോർത്ത് ജീവിക്കുന്ന ഒരു India, അതായിരിക്കണം നമ്മുടെ India എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ കൂടുതലായിട്ട് എന്താ ഞാൻ പറയാനുള്ളത്? പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നിങ്ങളിത് കേൾക്കുന്ന ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.